നമ്മളെ മുദീർ, നിങ്ങളെ മുദീറിന്റെ വീഡിയോയിൽ പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അയാൾ ഉച്ചക്കത്തെ ഫുഡായിട്ട് കാണുന്നത്. നമ്മക്ക് ആർക്കെങ്കിലും കഴിയും ഉച്ചക്ക് കുറച്ച് ചോറ് കഴിച്ചാൽ അതിങ്ങനെ കഴിക്കാനും. കുറച്ച് റൊട്ടി, അതായത് നമ്മളെ കുബൂസും പിന്നെ പച്ചമുളകും, പച്ചമുളക് കാരണം വലിയ മുളകും പാടെ, പിന്നെ ഒരു എന്താ പറയുക ബ്രോസ്റ്റിന്റെ പീസുമാണ് അയാൾ ഇന്നത്തെ ഉച്ചക്കത്തെ കൂട്ടാനും ചോറും കൂട്ടാനും എന്ന് പറയുന്നത്. ഞമ്മക്ക് കഴിക്കരു മോരും കറി ഒന്നും ഇല്ലെങ്കിൽ പരിപാടി എടുക്കും. അയാൾ ആ വലിയ മുളക് ഇന്നെ കാട്ടി തന്നു. ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് മൂപ്പർക്ക് മനസ്സിലാക്കി. നമ്മളെ മുതിയറാട്ട സംഭവം, നമ്മളെ മുതിയറാണ് സംഭവം. മസിരിയാക്ക് ഇതൊക്കെ മതി. അയാൾക്ക് എത്ര വയസ്സുണ്ടറിയാം ഞങ്ങൾക്ക്. അയാൾ ഇപ്പം കണ്ടാ നീച്ച് നടക്കണം. നമ്മളെ ഈ ചോറൊക്കെ വെച്ചിട്ട് അത് തോന്നുന്നുണ്ട്. നമുക്ക് 10-50 വയസ്സാകുമ്പോൾ നമുക്ക് നീച്ചാൻ പറ്റൂലുണ്ട്. അയാളേക്ക് എന്താ പറയുക, നമ്മളെ ബ്രോസ്റ്റും കുബൂസും പാടെ കടിച്ച് പിടിച്ച് പിന്നെ വെറൈറ്റി ഒരു സാധനമുണ്ട്. അതിപ്പോ ഞാൻ അടിയിക്ക് നോക്കിയപ്പോഴാണ് സാധനം കാണുന്നത്. എന്താന്ന് കാണണ്ടേ? ആകാംക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കണ പോലെ തന്നെ ഞാനും എന്താന്ന് എത്തിയും പാളി നോക്കിയപ്പോഴാണ് സാധനം കുനാഫ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുനാഫയും കൂടി ഒരു പിടുത്തം. അപ്പൊ എന്നോട് പറഞ്ഞു ഹാഫ് ഇജ്ജ് കഴിച്ചോ, ഹാഫ് ഇച്ച് വെച്ചോളാം സംഭവം. അതും കൂടിയാണ് ഉച്ചക്കത്തെ ഫുഡ് ഉള്ളത്. സംഭവം നല്ല കിടിലായിക്കോട്ടെ. കുനാഫിന്റെ റോള് ലുലു എന്നാണ് സംഭവം വാങ്ങിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ.